ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരു ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം, ജ്ഞാനം, ആനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും. നോക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു. ഭഗവാനെ ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനാനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാ.
പ്രിയമുള്ളവരെ, നമ്മുടെ മൂന്ന് ജില്ലകളിലെ വനിതാ സംഘം നടക്കുന്നത് നമ്മുടെ ഈ മീറ്റിംഗിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി ആദരണീയയായ കേന്ദ്ര വനിതാ സംഘത്തിന്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ കോവളം യൂണിയൻ വനിതാ സംഘത്തിന്റെ കമ്മിറ്റി മെമ്പറായ ആ, ശ്രീമതി പുഷ്ക പുഷ്കരാക്ഷി ആ, ഇന്ന് രാവിലെ ആ, നമ്മളോട് വിട പറഞ്ഞു. അപ്പൊ അതിന്റെ ആ, ആ, ഭാഗമായിട്ട് അവരുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായിട്ട് നമുക്കൊരു മിനിറ്റ് പ്രാർത്ഥിക്കാം. സ്വാഗതം പറയുന്നതിനായി ഏറെ ആരാധ്യയായ ഏഹ് നമ്മുടെ എസ് എൻ ഡി പി യോഗത്തിന്റെ ട്രഷററും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ കോർഡിനേറ്ററും കൂടിയായ ശ്രീമതി ഗീതാ മധുവിനെ ആദരവോട് ക്ഷണിക്കുന്നു.
ഗുരുദേവ തൃപ്പാദങ്ങളെ പ്രണമിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ ബഹുമാനീയ അധ്യക്ഷ ശ്രീമതി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ അവർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനിയായ കേന്ദ്ര വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷീബ ടീച്ചർ അവർ, ഈ യോഗത്തിൽ ആശംസ അർപ്പിക്കുന്ന ബഹുമാനിയായ Punalur union secretary R Haridas sir അവർ, ഈ യോഗത്തിൽ കൃതജ്ഞത അർപ്പിക്കുന്ന എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീമതി വനജ വിദ്യാധരൻ അവർ, കേന്ദ്ര വനിതാ സംഘത്തിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലയിലെ വനിതാ സംഘത്തിന്റെ പ്രിയ സഹോദരിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ യോഗം കൊല്ലം എസ് എൻ ഡി പി യോഗ ആസ്ഥാനത്ത് വിളിച്ചിരിക്കുന്നത് എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ യോഗത്തിന്റെ ബഹുമാനീയ അധ്യക്ഷ ശ്രീമതി സംഗീത വിശ്വനാഥൻ അവർക്ക് അവർക്ക് നിങ്ങളുടെയും എന്റെയും പേരിൽ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ശ്രീമതി ഷീബ ടീച്ചർ അവർക്ക് ഈ യോഗത്തിന്റെയും എന്റെയും പേരിൽ ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ബഹുമാനിയായിട്ട് ബഹുമാനിയായ Punalur union secretary Shri Haridas sir അവർക്ക് എന്റെയും നിങ്ങളുടെയും പേരിൽ ഞാൻ യോഗ നല്ല സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. കൃതജ്ഞത അർപ്പിക്കുന്ന ബഹുമാനിയായ വനിത വിദ്യാധരൻ അവർക്ക് ഈ യോഗത്തിന്റെയും എന്റെയും പേരിൽ ഞാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരിമാർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം ജയിക്കട്ടെ.
കേന്ദ്ര വനിതാ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റ് ഏറെ ആരാധ്യയായ ശിവ ടീച്ചർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട union secretary, Punalur union secretary Shri ആരാധനായ ശ്രീ ഹരിദാസ് അവർ, ഏറെ പ്രിയപ്പെട്ട വനിതാ സംഘത്തിന്റെ ട്രഷറർ കൂടിയായ ശ്രീമതി ഗീതാ മധു, വനിതാ സംഘത്തിന്റെ കൊല്ലം ജില്ലയിലെ കോർഡിനേറ്റർ ശ്രീമതി വനജ വിദ്യാധരൻ, ചർച്ചയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങളും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ നടത്തിയതാണ്. അപ്പൊ വിവിധ മേഖലകളായിട്ട് വിവിധ വിഷയങ്ങളായിട്ട് ആ വനിതാ ദിനം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇപ്രാവശ്യം ആ, നമുക്കറിയാം, ഇന്റർനാഷണൽ തീം എന്ന് പറയുന്നത് ആക്സലറേറ്റ് ആക്ഷൻ എന്നാണ് പറയുന്നത്. International theme accelerate action towards gender equality, അതായത് ലിംഗസമത്വത്തിലേക്കുള്ള ആക്ഷൻ എത്രയും പെട്ടെന്ന് ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. അപ്പൊ എല്ലാ മേഖലയിലും ലിംഗസമത്വത്തിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇന്നെല്ലാവരും പറയുന്നത് പോലെ എല്ലാം പുരുഷന്മാർ ചെയ്യുന്നതെല്ലാം ആണ് സ്ത്രീകൾക്ക് ചെയ്യാൻ കഴിയും. പുരുഷന്മാർ ചെയ്യുന്നതെല്ലാം ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ജെൻഡർ ഈക്വാലിറ്റി എന്നാണ് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത്. പുരുഷൻ എന്ത് ചെയ്യുന്നോ അത് മുഴുവൻ സ്ത്രീകൾ ചെയ്യുന്നത് ചെയ്യാൻ പറ്റും എന്ന നിലയിലേക്ക് നമ്മൾ ഉയർന്നാൽ ജെൻഡർ ഈക്വാലിറ്റി ആയി എന്നുള്ള ധാരണയാണ്, ഒരു ഒരു മിസ്കൺസെപ്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ എന്താണ്, പുരുഷന്മാർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതോടൊപ്പം തന്നെ പുരുഷന്മാർ തെറ്റ് ചെയ്താലും നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. പുരുഷന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യുന്നതല്ല, മറിച്ച് നമുക്കൊക്കെ ഒരേ ഒരു പരസ്പരം പുരുഷനായാലും സ്ത്രീ ആയാലും അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന അംഗീകാരവും അവർക്ക് വേണ്ട റെസ്പെക്റ്റും പരസ്പരവും ഒക്കെ കിട്ടുന്നതാണ് യഥാർത്ഥത്തിൽ ഒരു ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്നത്. പരസ്പരം ഒരു മാനസികമായിട്ട് ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള തരത്തിലേക്കുള്ള ഒരു സാഹചര്യം വരുമ്പോൾ അതിനൊരു വിഷമം നമ്മൾ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ അവഗണിക്കപ്പെടുന്നു പല മേ മേഖലകളിലും. പക്ഷെ ഇന്നെന്ത് പല മേഖലകളിലും നമ്മളൊക്കെ അവഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചിലതൊക്കെ നമ്മൾ അത് അംഗീകരിച്ചു കഴിഞ്ഞു, നമുക്ക് ഇതേ പറ്റുള്ളൂ, നമുക്കിതേ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു അംഗീകരിക്കുന്ന ഒരു രീതിയും നമ്മളുള്ളിലുണ്ട്. പക്ഷെ അതൊക്കെ ഇന്ന് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാണ്. ആക്സിലറേറ്റ് ആക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ ആക്ഷനിലേക്ക് ഓരോ മേഖലയിലുമുള്ള അത്തരത്തിലുള്ള ജെൻഡർ ഇനീക്വാളിറ്റീസിനെ തുടച്ചു നീക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ആരോഗ്യ മേഖലയിൽ നമ്മളൊന്ന് പരിശോധിച്ചാല്, ആരോഗ്യ മേഖലയിൽ സ്ത്രീകളുടെ ജീവിതത്തിന്റെ ഒരു ലിസ്റ്റ് എടുത്ത് വായിച്ചാൽ ആ ലിസ്റ്റിൽ ഏറ്റവും അവസാനത്തെ ഐറ്റം ആയിരിക്കും ചിലപ്പോൾ നമ്മളുടെ സ്ത്രീകളുടെ ആരോഗ്യം. നമ്മള് നമ്മളുടെ അച്ഛന്റെ ആരോഗ്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളുടെ മക്കളുടെ ആരോഗ്യം, പ്രത്യേകിച്ച് ആൺപിള്ളേരുടെ ആരോഗ്യം നമുക്ക് കൂടുതൽ നമ്മളെ വ്യാകുലപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷെ പെൺകുട്ടിയുടെ ആരോഗ്യവും അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യം എപ്പോഴും ഒരു പിന്നിലാണ് എപ്പോഴും നിർത്താറ്, അല്ലെ? നമ്മൾ നമ്മൾക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും ഒരു ഡോളോ മേടിച്ച് കഴിച്ചാലും ആ ഡോളോ മേടിച്ച് കഴിച്ചാൽ അപ്പുറം നമ്മുടെ അസുഖത്തിന് ഒരു വിലയുമില്ല എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റി ചിന്തിക്കാൻ എപ്പോഴും നമ്മൾ നമ്മുടെ ആരോഗ്യം അത്ര പ്രഷ്യസ് തന്നെയാണ്. നമ്മളും ജീവിതം, ലൈഫ് is beautiful എന്നാ പറയേണ്ടത് അല്ലെ? ജീവിതം എന്നും സന്തോഷം നിറഞ്ഞതായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിച്ചേ പറ്റും. അപ്പൊ പല കാര്യങ്ങൾക്കിടയിലും ഒരുപാട് നമ്മൾ പ്രത്യേകിച്ച് കുടുംബിനികളാവുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണമെന്നാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഒരു നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഇന്ന് ആരോഗ്യം ആനന്ദം എന്നുള്ള ഒരു സ്കീം തന്നെ ഇന്ന് ഗവൺമെന്റ് നമ്മുടെ മുന്നിലേക്ക് വെച്ചി വെച്ചിരിക്കുകയാണ്. കാരണം ഇന്ന് ഒരു സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഒക്കെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ക്യാൻസർ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ തന്നെ അബ്ഡോമിനൽ ക്യാൻസർ, സെർവിക്കൽ ക്യാൻസർ എന്നിങ്ങനെ രീതിയിലുള്ള ക്യാൻസർ ഇന്ന് കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തെ. അറുപത് ശതമാനം ആളുകൾ ക്യാൻസർ ബാധിതരാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നവരാണ്. ഇന്ന് ടെക്നോളജി ഒരുപാട് ഡെവലപ്പ് ചെയ്തു, ഒരുപാട് ചികിത്സകൾ നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ട് വിവിധ തലത്തിൽ. പക്ഷെ ചിലതൊക്കെ വളരെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പേടിയാണ് ക്യാൻസർ എന്ന് കേൾക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് തലത്തിൽ നമ്മളൊക്കെ നികുതി പണം കൊടുത്ത് ഗവൺമെന്റ് ശമ്പളത്തിന് വെച്ചിരിക്കുന്ന ഡോക്ടേഴ്സ് ഒക്കെ ചികിത്സിച്ചാൽ ഏറ്റവും നല്ല ഡോക്ടേഴ്സ് ഉണ്ട് അവിടെ. പക്ഷെ അവരിലെയൊക്കെ ആ ആനുകൂല്യങ്ങൾ, ഗവൺമെന്റ് തലത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. പലപ്പോഴും അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഗവൺമെന്റ് ആശുപത്രിയിൽ പോയാൽ അത് ശരിയാവും, അല്ലെങ്കിൽ ശരിയായ ട്രീറ്റ്മെന്റ് കിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തില്, നിങ്ങൾക്കറിയാം, മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ നമ്മളെ നിങ്ങൾക്കൊരു സർക്കുലർ ഇവിടുന്ന് തരും, എല്ലാ യൂണിയനും ഓരോ കോപ്പി ഞാൻ നൽകുന്നുണ്ട്. അപ്പൊ ആ സർക്കുലറിൽ പറയുന്നുണ്ട്, നമ്മൾ ഗവൺമെന്റ് ഓഫ് കേരള ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സ്കീമാണ് ആരോഗ്യം ആനന്ദം എന്ന് പറയുന്നത്. അതില് ഈ ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാൻ, അത് ഏർലി സ്റ്റേജ് ഡിറ്റക്ഷൻ ആണ് നമുക്ക് ആവശ്യം. കാരണം ആർക്കും വരാതിരിക്കട്ടെ ഇത്തരം ഒരു രോഗങ്ങൾ, പക്ഷെ അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങൾ വെച്ചുകൊണ്ട്. നമുക്കറിയാം, നമ്മുടെ ഫുഡ്, നമ്മുടെ എക്സസൈസ്, അല്ലെങ്കിൽ നമ്മൾക്ക് അനുഭവിക്കുന്ന ടെൻഷൻ, ഇതൊക്കെ രോഗത്തിനൊരു കാരണമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് കൂടുതൽ നമുക്ക് ക്യാൻസർ രോഗത്തിന് ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ക്യാൻസർ അവയർനെസ് ക്യാമ്പ്സുകൾ സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഉള്ള സ്കീം, നമ്മൾ നേരത്തെ ഇവിടെ ഗീത സൂചിപ്പിച്ചു, നമ്മൾ സാധാരണ സംഘടനകളൊന്നും ക്ഷണിക്കാറൊന്നുമില്ല. പക്ഷെ ഇപ്രാവശ്യം സംഘടനകളെ ക്ഷണിച്ചുകൊണ്ട് അവരിലൂടെ ഇത് നടപ്പാക്കാൻ, ഈ പദ്ധതി നടപ്പാക്കാനായിട്ട് ഗവൺമെന്റ് ഒരു താല്പര്യം കാണിച്ചു. അതനുസരിച്ച് നമ്മുടെ പ്രതിനിധികൾ ഞാൻ ാണ് നമുക്ക് നിങ്ങൾക്ക് എല്ലാ ഗ്രൂപ്പിലേക്കും ഇട്ടിട്ടുണ്ട്, എല്ലാ ജില്ലയിലും നോഡൽ ഓഫീസേഴ്സിന്റെ ഫോൺ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. ആ നോഡൽ ഓഫീസേഴ്സിന്റെ ഫോൺ നമ്പേഴ്സിൽ എല്ലാവരും വിളിച്ചാല്, ഇപ്പൊ പലരും അതിൽ വിളിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, വിളിച്ച് വിളിച്ചിട്ട് നമ്മൾ ഓരോ ക്യാമ്പുകൾ സംഘടിപ്പിച്ചാല് നമ്മുടെ ശാഖയിൽ നമ്മുടെ മേഖലാ തലത്തിൽ ഒരു ഇരുന്നൂറോ മുന്നൂറോ പേരെ വിളിച്ചാൽ ഒരു ദിവസം എനിക്ക് തോന്നുന്നു അവരുടെ ഞാൻ സംസാരിച്ചതനുസരിച്ച് നൂറ് മുതൽ നൂറ്റമ്പത് വരെ ആളുകളെ സ്ക്രീൻ ചെയ്യാനുള്ള ഒരു സംവിധാനം അവര് നമ്മുടെ അടുത്ത് വന്ന് ചെയ്യാനായിട്ടുള്ള സാഹചര്യമുണ്ട്. നമ്മൾ നൂറ് പേരെ കൂട്ടി കൊടുത്താൽ മതി. അപ്പൊ അവര് നേരിട്ട് നമുക്ക് ഒരു എക്സ്പെൻസും ഇല്ലാതെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ്, സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇനീഷ്യൽ ഡിറ്റക്ഷൻ ആണ്. അതായത് നമ്മൾ ക്യാൻസർ രോഗികളാവാൻ സാധ്യതയുണ്ടോ എന്ന് മുൻകൂട്ടി അറിയാവുന്ന ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്സ് ഉണ്ട് ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ക്യാൻസർ രോഗികളാവാൻ മുൻകൂട്ടി അറിയാം. ആ ആ ഒരു സ്റ്റേജിൽ, ഒരു ഫസ്റ്റ് സ്റ്റേജിൽ നമ്മളത് കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിന് ട്രീറ്റ്മെന്റ് കൊടുത്ത് എളുപ്പത്തിൽ മാറ്റാൻ കഴിയും. വലിയൊരു ഹ്യൂജ് ഒരു വലിയ ഒരു ബാധ്യതയിൽ നിന്ന്, ഒരു ലൈബിലിറ്റിയിൽ നിന്ന് നമുക്ക് ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. ചിലപ്പോഴൊക്കെ നമ്മുടെ ആളുകൾ പേടിച്ചിട്ട്, അയ്യോ എനിക്കെങ്ങാനും ക്യാൻസർ എന്ന് പറഞ്ഞ് മാനസികമായി അത് മാറ്റിയെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് നമ്മളുടെ ഒരു ഫാമിലിക്ക് അത് ബാധ്യതയായി മാറുമോ എന്നുള്ള ചിന്തയാണ് യഥാർത്ഥത്തിൽ നമുക്ക് മാനസികമായി തകരുന്നത്. അപ്പൊ മാനസികമായി ആ തകർച്ച ഒഴിവാക്കാനായി അത് മുന്നേ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ അത് മാറ്റാൻ, മുന്നേ കണ്ടതുകൊണ്ട് മാറ്റാൻ സാധിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ്, ആ കോൺഫിഡൻസ് നമ്മളായിട്ട് നമ്മൾ കൊടുക്കണം. നമ്മളെ പ്രത്യേകിച്ച് എസ് എൻ ഡി പി യോഗം സംഘടനയ്ക്കാണ് അത് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുക. കാരണം ഇവിടെ നമ്മൾ സംഘടിക്കുന്നത് ഒരു കുടുംബമായിട്ടാണ്. അവിടെ വൈകാരികതയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ നമ്മുടെ മറ്റുള്ള സംഘടനകൾ പറയുന്നത് പോലെയല്ല, നമ്മുടെ കൂട്ടെ കൂടെയുള്ള ആ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നമുക്ക് തമ്മിൽ നമ്മളുടെ വരാൻ പോകുന്ന വിപത്തുകൾക്ക് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾക്ക് അതിനൊരു ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു നമുക്ക് അതിനൊരു ഒരു പരിഹാരം കാണാനായിട്ട് സാധിക്കുമെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അവയർനെസ് നമ്മുടെ ആളുകൾക്കിടയിൽ കൊടുക്കുക, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ കൊടുക്കുക. അവരുടെ ഇടയിലുള്ള അവരുടെ ആരോഗ്യത്തെ കുറിച്ചിട്ടുള്ള കൺസെപ്റ്റിനെ കൺസെപ്റ്റ് അത് തീർച്ചയായിട്ടും നമുക്ക് അവരെ മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കണം. അവരുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകണം എന്നുള്ളൊരു ചിന്തയിലേക്ക് അവരെ കൊണ്ടുവരണം. അവരെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഗവൺമെന്റ് തലത്തിൽ ഇത്രയും ഫ്രീ ആയിട്ട് ചെയ്തു തരുമ്പോൾ അത് ഉപയോഗപ്പെടുത്താനായിട്ട് കൂടി നമ്മൾ ഈ പദ്ധതികൾ പങ്കാളികളായിട്ട് നോക്കണം. എസ് എൻ ഡി പി യോഗം എന്ന സംഘടനയിലൂടെ ഇത്തരത്തിലുള്ള സ്കീംസ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് എന്താണെന്ന് തീർച്ചയായിട്ടും ഇവിടെ ഗവൺമെന്റ് അധികാരികൾ നോക്കിയിരിക്കുന്നുണ്ടാവും. ആ ഗവൺമെന്റ് അധികാരികൾക്ക് നാളെയും ഇത്തരം സ്കീംസ് നമ്മളിലൂടെ നടപ്പിലാക്കാനായിട്ട് അത് വൻപിച്ച് വിജയമാക്കാൻ സാധിക്കും ഇത്തരത്തിലുള്ള സംഘടനയിലൂടെ നടപ്പാക്കിയാൽ എന്ന് അവർക്ക് മനസ്സിലായാൽ മാത്രമേ നാളെകളിലും നമുക്ക് ഇത്തരം സ്കീംസ് നമ്മളിലേക്ക് കൊണ്ടുവരുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, ഇത്തരം സ്കീമുകൾ നമ്മൾ അറിയാതെ പോവും, ഇതിന് ടൈം കഴിയും, നമ്മൾ ചെന്ന് അന്വേഷിച്ച് വരുമ്പോഴത്തേക്കും ഇത്തരം സ്കീമുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് അതുകൊണ്ട് തന്നെ മുൻകൂട്ടി നമ്മളെ അറിയിച്ചു. ഇപ്പൊ മാർച്ച് എട്ടാം തീയതി വരെയാണ് ഈ സ്കീം ഗവൺമെന്റ് തലത്തിലുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഈ ഗവൺമെന്റ് തലത്തിൽ പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക്, നമുക്കറിയാം ഒരു ക്യാൻസർ വന്നാൽ ആ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് നമ്മൾ തന്നെ സംഘടനാ തലത്തിൽ എത്രയോ കുടുംബങ്ങൾക്ക് സഹായികളായിട്ട് നിന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത്തരത്തിലുള്ള വിഷമതകളൊക്കെ ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഗവൺമെന്റ് തലത്തിലുള്ള ഇത്തരം സ്കീംസുകൾ കൂടി നമുക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചാൽ അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അവരെ സഹായിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതില് രജിസ്റ്റർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ ആർക്കും വരാതിരിക്കട്ടെ, പക്ഷെ ആർക്കെങ്കിലും അത്തരത്തിലൊരു രോഗത്തിന് സാധ്യതയുണ്ടെന്ന് അറിഞ്ഞാൽ നമുക്ക് ആ അവരുടെ ഗവൺമെന്റ് തലത്തിൽ തന്നെ ആ അത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് കൂടി നമുക്ക് എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മാക്സിമം ആളുകളെ ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്യാൻസർ അവയർനെസ് ക്യാമ്പ് മാർച്ച് എട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ, എട്ടാം തീയതി എന്നല്ല, വരെയുള്ള ദിവസങ്ങളിൽ പരമാവധി ഈ സ്കീം ഉപയോഗപ്പെടുത്തുകയും മാർച്ച് എട്ടാം തീയതി പരമാവധി നിങ്ങളുടെ യൂണിയനിൽ ഒരു ക്യാൻസർ അവയർനെസ് പ്രോഗ്രാംസ് ഒന്ന് നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് കൂടിയാണ് ഇന്ന് കേന്ദ്ര വനിതാ സംഘത്തിന് ആ കാര്യത്തിൽ. വനിതാ സംഘത്തിന്റെ മെമ്പർഷിപ്പ് വേറെയാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും മെമ്പർഷിപ്പ് എടുക്കാം. വനിത എന്ന് പറയുന്നത് വനിതാ സംഘത്തിൽ അംഗമാവാനായിട്ട് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ വനിതകളാണ്, വനിതാ മെമ്പർഷിപ്പാണ്. അപ്പൊ അതുകൊണ്ട്.
ജില്ലയുടെ വനിതാ സംഘം കോർഡിനേറ്ററും മുൻ യോഗം കൗൺസിലറും വനജ വിദ്യാധരൻ ഉൾപ്പെടെ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ നിന്നും വളരെ രാവിലെ ചിലരൊക്കെ ഞാൻ വന്ന് കയറിയപ്പോ തന്നെ പറഞ്ഞു, ടീച്ചറെ വിശക്കണുണ്ട്, കാപ്പി കുടിച്ചിട്ടില്ലെന്ന്. മണി പന്ത്രണ്ട് മുപ്പത്തഞ്ച് കഴിഞ്ഞു. ഇനി ഞാനൊരു അധിക പ്രസംഗത്തിന് മുതിർന്നാൽ നിങ്ങള് ചിലര് ഷുഗർ പറഞ്ഞ് ഇവിടെ പോകുന്നുള്ളൂ അല്ലേ? ഏതായാലും നമുക്കൊരു വൺ ഓ ക്ലോക്കിന് വൈൻഡപ്പ് ചെയ്യുന്ന രീതിയിൽ വനജയും സാറും രണ്ടു വാക്ക് സംസാരിക്കാനുണ്ട്. ഞാൻ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ദീർഘമായിട്ട് സംസാരിക്കില്ല. വിശപ്പൊന്ന് കൺട്രോൾ ചെയ്ത് പിടിച്ചോ എന്ന് മാത്രം പറയുകയാണ്. അപ്പോ ഈ മൂന്ന് ജില്ലകളിൽ നിന്നും വന്നെത്തിയിട്ടുള്ള വനിതാ സംഘത്തിന്റെ പ്രസിഡന്റുമാര്, വൈസ് പ്രസിഡന്റുമാര്, സെക്രട്ടറിമാര്, ട്രഷറർമാര് ഉൾപ്പെടെയുള്ള വനിതാ സംഘത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ, ഏറെ പ്രിയമുള്ളവരെ, ഇന്ന് ഈ മൂന്ന് ജില്ലകളുടെ ഇവിടെ ഇരിക്കുന്നവര് ഒരു ക്രീം ലെയേഴ്സ് ആണ്. നേതാക്കന്മാരെ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ സംഗീത ഏതാണ്ട് അജണ്ടയിലുള്ള എല്ലാ കാര്യവും നിങ്ങളോട് വളരെ വിശദമായിട്ട് സംസാരിച്ചു. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യത്തിലേക്ക് ഇനി കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. അപ്പോ നിങ്ങൾ ആണ് വനിതാ സംഘത്തിന്റെ നട്ടെല്ല്. ഞങ്ങൾ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കണം അല്ലെ? നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ശാഖകളും കുടുംബയോഗങ്ങളും ഒക്കെ നന്നായിട്ട് വനിതകൾ അവിടെ നല്ല ഊർജസ്വലരായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. ശ്രീനാരായണ ഭഗവാനാണ് അരുളൻ പനുകമ്പ ഇവ മൂന്നിനും പൊരുൾ ഒന്നാണിത് ജീവതാരകമെന്ന് മൊഴിഞ്ഞ ആ കാരുണ്യത്തിന്റെ അഴലായി വരട്ടെ, നന്നായി വരട്ടെ. ഇത് ഇത്രയും ചെയ്താൽ മതി. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവനങ്ങ് സുഖത്തെ. ഇപ്പൊ ആർക്കു വേണ്ടിയാ പ്രാർത്ഥിച്ചത്? ഏ ഇപ്പുറത്തിരിക്കണ ആൾക്കാ. കാലത്ത് അമ്പലത്തിൽ പോയത് ആർക്കു വേണ്ടി പ്രാർത്ഥിക്കാനാ? കെട്ടിയവനും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. ഓക്കെ, നന്ദി.
പ്രിയങ്കരനായ പുനലൂർ യൂണിയന്റെ സെക്രട്ടറി ശ്രീ ഹരിദാസ് സാറിനെ ക്ഷണിക്കുന്നു. നിങ്ങൾ
കൗൺസിലർ, അസിസ്റ്റന്റ് സെക്രട്ടറി, അവിടെ സംഘടനയുടെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന വനിതാ വിദ്യാധരൻ, എന്റെ മുന്നിലിരിക്കുന്ന തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ പ്രിയ സഹോദരിമാര്, മിക്കവാറും വനിതാ സംഘത്തിന്റെ പല മീറ്റിങ്ങുകളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. കാരണം ഈ മീറ്റിങ്ങുകളിൽ നിന്ന് കിട്ടുന്ന ഊർജം കൊണ്ടുവന്ന് കൊല്ലൂരിലെ വനിതാ സംഘത്തിൽ പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്.
സംസാരിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും കൂടെ ചോദിക്കണേ. ബഹുമാന്യയായ യോഗത്തിന്റെ അധ്യക്ഷ, കേന്ദ്ര വനിതാ സംഘത്തിന്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ അവർ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത എസ് എൻ ഡി പി യോഗത്തിന്റെ കൗൺസിലറുമായ രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ആ ക്യാൻസറിന്റെ രോഗങ്ങളുണ്ട്. ഇന്ന് ആ അസുഖത്തിൽ നിന്നും റിക്കവർ ചെയ്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇന്ന് നമ്മുടെ കൺമുമ്പിൽ സുന്ദരികളായി സുന്ദരന്മാരായി ജീവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്താ കഞ്ഞി അടിച്ച് നടത്താനും ചതയാഘോഷം നടത്താനും അല്ലെങ്കിൽ എവിടെയെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അവിടെ ആളും കൂട്ടാനും ഒക്കെ വനിതകളെ വേണം. പക്ഷെ പല ശാഖായോഗങ്ങളും യൂണിയനുകളും സ്ത്രീകളെ പ്രധാന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല സ്ത്രീകള്. ഒരു കുടുംബത്തിന് ഒരു സ്ത്രീ, ഒരമ്മ, അവളാണ്.
ചേർത്താൽ ഞാനിങ്ങനെ വരാറുള്ളത് എനിക്ക് അത്ര.
S N D P യോഗം ഹെഡ് ഓഫീസ് കൊല്ലം, കൊല്ലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇന്ന് വനിതാ സംഘത്തിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുകയാണ്, ആരോഗ്യം ആനന്ദം. അതിൽ പങ്കെടുക്കാനായി പാറശാല യൂണിയൻ ഓഫീസിൽ നിന്നും വനിതാ സംഘം ഞങ്ങളിവിടെ എത്തിയതാണ്. ഇതാണ് ഇവിടത്തെ ഗുരുപ്രതിഷ്ഠ.